മമ്മൂട്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഫാഷൻ ഐക്കണാണ് ഓർമ്മ വരുന്നത്. ട്രെൻഡുകളുടെ ഉപജ്ഞാതാവെന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ ഭക്ഷണ രീതിയും ജീവിത രീതിയും സംസാരവും ഫിറ്റ്നസും എല്ലാം തന്നെ ആളുകൾ ഒരുപാട് ആകാംക്ഷയോടെയാണ് നോക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ പോസ്റ്റും വീഡിയോയും എല്ലാം തന്നെ നിമിഷങ്ങൾക്കകമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പ്രായം വെറും നമ്പറാണെന്നും റിവേഴ്സ് ഗിയറിലാണ് തന്റെ പ്രായം മുന്നോട്ട് പോകുന്നതെന്നുമൊക്കെ സോഷ്യൽ മീഡിയ മമ്മൂട്ടിയെക്കുറിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം മമ്മൂട്ടിക്കൊരു ദുശീലമുണ്ട്. മമ്മൂട്ടിയുടെ ആദ്യ നാളുകളിലൊക്കെ മമ്മൂട്ടിക്ക് പണത്തേക്കാൾ വലുത് ആ ഒരു ദുശീലമാണെന്നാണ് കുര്യൻ വർണ്ണശാല പറയുന്നത്. ആ ഒരു കാലത്ത് പണത്തിനൊന്നും പ്രാധാന്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് ബീഡി മാത്രമേ നിർബന്ധമുള്ളൂവെന്നാണ് മമ്മൂട്ടിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അന്ന് മമ്മൂട്ടി വക്കീലാണ്. മട്ടാഞ്ചേരിയിലെ ഭാര്യ വീട്ടിലാണ് താമസം. അസ്തമിക്കാത്ത പകലുകൾ എന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് മമ്മൂട്ടിയെ ആദ്യമായി വിളിക്കുന്നതും. ടിക്കറ്റും മറ്റുമൊക്കെയായി പ്രൊഡക്ഷൻ റിപ്പീറ്റ് ടിക്കറ്റെല്ലാമായി പ്രൊഡക്ഷൻ ബോയിയെ വിടാമെന്ന് പറഞ്ഞെങ്കിലും മമ്മൂട്ടി അതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ബസ്സിൽ കയറി വരാമെന്നാണ് മറുപടി നൽകിയത്. അന്നവിടെ താമസിക്കാൻ 3 മുറികളേ ഉള്ളൂ. മറ്റുള്ളവർക്ക് മറ്റൊരിടത്താണ് താമസമൊരുക്കിയതും. ഒരു മുറിയിൽ ശങ്കരാടി ചേട്ടൻ ഒറ്റയ്ക്കും, ഒന്നിൽ ഞാനും മമ്മൂട്ടിയും ആനന്ദക്കുട്ടനും, മറ്റൊന്നിൽ സുകുമാരി ചേച്ചിയും മീന ചേച്ചിയും താമസിച്ചു. അന്ന് മാസങ്ങളോളം ഒരു മുറിയിൽ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. പുള്ളിക്കാകെ നിർബന്ധമുള്ളത് ബീഡി മാത്രമായിരുന്നു. കാശൊന്നും എനിക്ക് പ്രശ്നമില്ല, ബീഡി വേണമെന്നാണ് മമ്മൂട്ടി പറഞ്ഞിരുന്നത്. നിങ്ങൾ എന്താണ് സിഗരറ്റ് വലിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അതിന് കാശ് വേണ്ടേ, ബീഡിയാണെങ്കിൽ വിലക്കുറവാണെന്നും അതാണ് ഇഷ്ടമെന്നുമാണ് മമ്മൂട്ടി മറുപടി പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹത്തിന് ആഡംബര കാറുകളോടും ഡ്രൈവിങ്ങിനോടും ക്രേസ് ഉണ്ടെങ്കിൽ പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ പഴയ മമ്മൂട്ടിയല്ല, ഇപ്പോഴെങ്ങനെയാണെന്ന് അറിയാമല്ലോ എന്നൊക്കെ അദ്ദേഹം തമാശയായി എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ മറുപടി പറയും, എനിക്ക് നിങ്ങൾ പഴയ മമ്മൂട്ടി തന്നെയാണ്. ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസമാണെങ്കിൽ പോലും ലൊക്കേഷനിൽ അദ്ദേഹം രാവിലെ തന്നെ എത്തുമായിരുന്നു. ഞാനിതൊക്കെ ഒന്ന് കാണട്ടെ എന്നാണ് പറഞ്ഞിരുന്നത്. മറ്റുള്ള കാര്യങ്ങൾ പഠിക്കാനും ഗ്രഹിക്കാനും പ്രത്യേക കഴിവാണ് മമ്മൂട്ടിക്കെന്നും അദ്ദേഹം പറഞ്ഞു.